ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ് Jammu and Kashmir. Jammu and Kashmir BJP ഒരിക്കലും ഭരിച്ചിട്ടില്ല. എന്നാൽ അതിലൊരു എക്സെപ്ഷനുണ്ട്. PDPയുമായിട്ട് ചേർന്ന് മെഹബൂബ മുഫ്തിയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഒരു തവണ, ഒരു 1.5 വർഷം BJP Kashmir ഭരിച്ചു. 1.5 വർഷം കഴിഞ്ഞപ്പോൾ ആ കൂട്ടുകക്ഷി ഭരണം മുതലാവാഞ്ഞിട്ട് പിന്തുണ പിൻവലിച്ച് മെഹബൂബ മുഫ്തിയെ താഴെയിട്ടിട്ട് BJP മാറി. പിന്നീടാണ് ആർട്ടിക്കിൾ 370 എടുത്തു കളയലും ആർട്ടിക്കിൾ 35 എടുത്തു കളയലും ഇതെല്ലാം സംഭവിച്ചത്. ബട്ട് ഈ BJP PDP കൂട്ടുകെട്ട് അത്യത്ഭുതകരമായ ഒരു കൂട്ടുകെട്ടായിരുന്നു. ഞാൻ കേരളത്തിൽ പലപ്പോഴും വിമർശിക്കപ്പെടാറുണ്ട്, BJP മുസ്ലിം ലീഗ് കൂട്ടുകെട്ട് വേണമെന്ന് പറയുമ്പോൾ ആദ്യം എന്നെ വഴക്ക് പറയുന്നത് സംഘപരിവാറിലെ ആൾക്കാർ തന്നെയാണ്. മുസ്ലിം ലീഗുകാർ അത്രയൊന്നും വഴക്ക് പറയാറില്ല, കാരണം അവർക്കിതിൻ്റെ പോസിബിലിറ്റീസ് അറിയാം. ഞാനപ്പോഴും എക്സാമ്പിളായിട്ട് പറയാറുള്ളത്, ജമ്മു കാശ്മീരിൽ PDP അവരെക്കാൾ വലുതൊന്നും അല്ലല്ലോ മുസ്ലിം ലീഗ്. PDP ആണ് യഥാർത്ഥ, വേണമെങ്കിൽ വിഘടനവാദികൾ എന്നൊക്കെ പറയാവുന്ന വിഘടനവാദികളാണ് തന്നെ കൂടുതലും അവരെ കൂട്ടത്തിലുണ്ട്. പക്ഷേ അവരെപ്പോലും പിടിച്ചു കെട്ടി ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കി. ഇത് ഒരു ഭരണം വരണമല്ലോ, മാസങ്ങളോളമായി അസംബ്ലി ഇങ്ങനെ സസ്പെൻഡഡ് ആനിമേഷനോ അതോ ആനിമേറ്റഡ് സസ്പെൻഷനോ അങ്ങനെ എന്തോ വാക്കിൽ നിൽക്കുകയാണ് അസംബ്ലി. മാസം ഇങ്ങനെ കടന്നു പോകുന്നു, ഭരണമില്ല രാജ്യത്ത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ചില പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിൻ്റെ പ്രഷർ കൊണ്ടാണ് ഈ അറേഞ്ച്മെൻറ്റ് നിലവിൽ വന്നത്, BJPയും PDPയും. അത് പരാജയപ്പെട്ടു എന്നുള്ളത് സത്യമാണ് 1.5 വർഷം കഴിഞ്ഞപ്പോൾ. എന്നാൽ അത് വിജയിക്കാനായിട്ട് കാരണഭൂതന്മാരായ ആളുകളുണ്ട്. അതിൽ പ്രധാനിയാണ് റാം മാധവ്. റാം മാധവ് സംഘത്തിൻ്റെ പ്രചാരകനാണ്. അദ്ദേഹം BJPയിലേക്ക് നിയോഗിക്കപ്പെട്ടു, അല്ലെങ്കിൽ BJPയിലേക്ക് പോയി. BJPയിൽ പോയിട്ട് BJPയുടെ ഓർഗനൈസിങ് സെക്രട്ടറിമാരിൽ ഒരാളായി. സാധാരണഗതിയിൽ BJPയിൽ സംഘടനാ സെക്രട്ടറി എന്നുള്ള പദവി RSS പ്രചാരകനുള്ളതാണ്. സാധാരണ സെക്രട്ടറി ഉണ്ടല്ലോ, ആ പദവി BJPക്കാർക്കുള്ളതാണ്. അതിൽ പ്രചാരകന്മാർ ഇരിക്കാറില്ല. അതിൽ സെക്രട്ടറിയായ ആളാണ് റാം മാധവ്.
റാം മാധവ് കൂടാതെ ഒരേ ഒരു പ്രചാരകൻ കൂടെ, ബൻസൽ എന്നോ മറ്റോ ഒരാൾ ഉത്തർപ്രദേശിലോ മറ്റോ ഉണ്ട്. ഈ രണ്ടേ രണ്ട് പ്രചാരകന്മാരാണ് ഈ സാമ്പ്രദായിക വ്യവസ്ഥ തെറ്റിച്ചുകൊണ്ട് BJPയുടെ സെക്രട്ടറിമാരായിട്ട് ഒരാൾ ഇരുന്നു, മറ്റേ ഇപ്പോഴും ഉണ്ട്, ബൻസൽ ഇപ്പോഴും ഉണ്ട്. റാം മാധവ് കുറച്ചു കാലം ഇരുന്നു, പിന്നെ അപ്രത്യക്ഷനായി. റാം മാധവ് അപ്രത്യക്ഷനൊന്നും ആയില്ല, അദ്ദേഹം RSSലേക്ക് തിരിച്ചുപോയി. ഇതിനിടയ്ക്ക് അദ്ദേഹം 3 പുസ്തകങ്ങൾ എഴുതി, അദ്ദേഹത്തിന്റെ ഇന്ത്യ ഫൗണ്ടേഷൻ ഭംഗിയായിട്ട് നടത്തി. പക്ഷേ റാം മാധവ് കുറച്ചു കാലം BJPയിൽ ഇല്ല. അദ്ദേഹം RSSൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത്ര ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല, പഴയ രീതിയിൽ വിസിബിൾ അല്ല റാം മാധവ്. ഇപ്പോൾ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ടപ്പെന്ന് പറഞ്ഞ് റാം മാധവിനെ വിളിച്ചു. വേറെ ചുമതലയൊന്നും കൊടുത്തില്ല, ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല. എന്നാൽ ജമ്മു കാശ്മീരിൽ പ്രഭാരിയാണോ? അല്ല. ജമ്മു കാശ്മീരിന് വേണ്ടിയുള്ള സ്പെഷ്യൽ സെല്ലിന്റെ സെക്രട്ടറിയാണോ? അല്ല. പ്രസിഡൻ്റാണോ? അല്ല. സ്ഥാനമെന്താ? ആർക്കും അറിയില്ല. ബട്ട് റാം മാധവാണ് ജമ്മു കാശ്മീരിലെ കാര്യങ്ങളിപ്പോൾ തീരുമാനിക്കുന്നത്. ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പഴയ അലയൻസിന്റെ ഉപജ്ഞാതാവ് റാം മാധവായിരുന്നു. പിന്നെ പാർട്ടിയിലെ പല കാര്യങ്ങൾ അത് പൊതുജനങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ അത് പറയാതിരിക്കുകയാണ്. അങ്ങനെ റാം മാധവ് തിരിച്ച് സംഘത്തിലേക്ക് തന്നെ പോയി. ഇപ്പോൾ BJPക്ക് ആവശ്യം വന്നു, അപ്പോൾ ഇദ്ദേഹം വീണ്ടും വന്നു. വീണ്ടും വന്നത് ഇദ്ദേഹത്തിന്റെ ഈ കാശ്മീർ സംഭവം മാത്രമായിട്ട് ആണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൽ പല ഫാക്ടേഴ്സുണ്ട്. ഇപ്പോൾ നമ്മൾ ഓരോ സംഭവങ്ങളും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിരുന്നു, ഓരോ സംഭവത്തിനും ഒരു ജിയോ പൊളിറ്റിക്കൽ മാനമുണ്ട്, ഒരു രാഷ്ട്രാന്തരീയ മാനമുണ്ട്. സംഭവിക്കുന്നത് ഭാരതത്തിനുള്ളിലാണ്, പക്ഷേ അതിനൊരു ഇൻ്റർനാഷണൽ ഡയമെൻഷൻ വരുന്നു. അപ്പോൾ റാം മാധവ് വന്നപ്പോഴും ഇതുവരെ സൈലൻ്റ് ആയിരുന്ന ആൾ BJP ശരി, പുള്ളി അന്ന് ആ ജോലി ചെയ്തു, തിരിച്ച് RSSലേക്ക് പോയി കഴിഞ്ഞു. Is now silent. ഇതായിരുന്നു അവസ്ഥ. പെട്ടെന്ന് ഈ മനുഷ്യനെ കാശ്മീർ, ഇപ്പോൾ കാശ്മീരിലൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരിലെ 90 സീറ്റിൽ 47 സീറ്റും ഈ താഴ്വര, കാശ്മീർ താഴ്വരയിലാണ്. 43 സീറ്റ് ജമ്മുവിൽ. ഈ 43-ൽ 35 സീറ്റ് BJPക്ക് ഉറപ്പാണ്.
ഇതാണ് അവിടെ സീറ്റിന് വേണ്ടിയുള്ള കടിപിടി. നിങ്ങൾ കണ്ടു കാണുമല്ലോ, BJP ഒരു ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ്സ്, ഒരു ഫസ്റ്റ് ലിസ്റ്റ് ഇറക്കി, സെക്കൻഡ് ലിസ്റ്റും തേർഡ് ലിസ്റ്റും ടപ്പ് ടപ്പേന്ന് ഇറക്കി. ടപ്പ് ടപ്പേന്ന് ഇറക്കിയത് ടപ്പ് ടപ്പേന്ന് തന്നെ പിൻവലിച്ചു. സെക്കൻഡ് ലിസ്റ്റ് പിൻവലിച്ചു, തേർഡ് ലിസ്റ്റ് പിൻവലിച്ചു. എന്നിട്ട് സെക്കൻഡ് ലിസ്റ്റിൽ ഒറിജിനലി ഉണ്ടായിരുന്ന രണ്ട് പേരെ റീഇൻസ്റ്റേറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും സെക്കൻഡ് ലിസ്റ്റ് പുറപ്പെടുവിച്ചു. ഇങ്ങനത്തെ കൺഫ്യൂഷൻ നടക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ 35 സീറ്റ് ഉറപ്പാണ് BJPക്ക്. 35 സീറ്റ് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവർക്കും സീറ്റ് വേണം. അടി ഇടി ബഹളം, റിലീസ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് പറയുക, വേറൊരാളെ കൊണ്ട് വിളിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ സാധാരണ പൊളിറ്റിക്കൽ പാർട്ടിയിൽ നടക്കാറുള്ള അടിയും തടയും ഒക്കെ. ജയിക്കുമെന്നുള്ള അന്തരീക്ഷം വന്നു കഴിയുമ്പോൾ എനിക്ക് വേണമെന്ന് പറയില്ല. ഇത് അവിടെ സംഭവിക്കുന്നു. അപ്പോൾ 35 സീറ്റ് കിട്ടിയാൽ ഭരിക്കാൻ പറ്റില്ല. അപ്പോൾ താഴ്വരയിലും സീറ്റ് കിട്ടിയേ പറ്റുള്ളൂ. ഒന്നുകിൽ ജമ്മുവിൽ 43 ജമ്മുവിലെ സീറ്റ് കിട്ടിയാൽ പോലും ഭരിക്കാൻ പറ്റില്ല, 45 ക്രോസ് ചെയ്യണ്ടേ. അപ്പോൾ വാലിയിൽ സീറ്റ് കിട്ടിയേ പറ്റുള്ളൂ. ഇത്തവണ സംഭവിച്ചിരുന്നത്, കഴിഞ്ഞ തവണ സാഹചര്യങ്ങളിലെ സമ്മർദ്ദം മൂലം PDPയുമായിട്ട് ചേർന്നു. ഈ തെരഞ്ഞെടുപ്പിൽ PDPക്ക് വലിയ ശക്തിയൊന്നുമില്ല. PDPക്ക് സംഭവിച്ചത് PDP BJPയുമായിട്ട് കൂട്ടുകൂടിയല്ലോ. അപ്പോൾ PDPയെ തീവ്രവാദികളങ്ങ് ഉപേക്ഷിച്ചു. ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, RSSകാരുടെ കൂടെ കൂട്ടിയവരാണ്. ചുരുക്കി പറഞ്ഞ് ഇവരുടെ ബേസ് നഷ്ടപ്പെട്ടു. പിന്നെയുള്ളത് നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഫറൻസ്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിൽ ഓൾറെഡി അലയൻസായി സീറ്റ് വിഭജന ചർച്ച, ചിലയിടത്ത് ഫ്രണ്ട്ലി മത്സരം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉള്ളത് പാന്തേർ പാർട്ടി, CPM ഉണ്ട് കേട്ടോ. ഒരു തരിഗാമി എന്ന് പറഞ്ഞിട്ടൊരു തരികിട അവിടെ MLA ഉണ്ടായിരുന്നു കാശ്മീരിൽ, CPM. അപ്പോൾ CPM ഒക്കെ രംഗത്തുണ്ട്, കോൺഗ്രസുമായിട്ട് സഹകരിക്കുകയും തെറ്റുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരും രംഗത്തുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഗുലാം നബി ആസാദാണ്. അദ്ദേഹം ഒരു ചെറിയ പാർട്ടി, വലിയ ഇതായിട്ടില്ല. ഏതായാലും ആരെങ്കിലും ചൂണ്ടയിടാതെ കാശ്മീർ ഭരിക്കാൻ BJPക്ക് സാധ്യമല്ല. എങ്ങനെയെങ്കിലും ഇത്തവണ കാശ്മീരിൻ്റെ ഭരണം കൈയടക്കിയേ BJPക്ക് പറ്റൂ. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആരെന്തൊക്കെ വാദിച്ചാലും ഈ തെരഞ്ഞെടുപ്പിൽ BJP തോറ്റാൽ അതിന് വരുന്ന വ്യാഖ്യാനം 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരു വ്യാഖ്യാനം വരും. കാരണം അതൊന്നും ആയിരിക്കില്ല, ബട്ട് വ്യാഖ്യാനം ഇങ്ങനെ തന്നെ വരും. ഭാരതത്തിനകത്തും പുറത്തും വൻ ബഹളം നടക്കും. അതുകൊണ്ടാണ് കോൺഗ്രസ് പറയുന്നത്, ഞങ്ങൾ കാശ്മീരിലെ അധികാരത്തിൽ വന്നാൽ 370-ാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരും. ഇവന് കൊണ്ടുവരാൻ സാധ്യമല്ല.
കാശ്മീരിൽ അധികാരത്തിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് 370-ാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. 370-ാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ പാർലമെൻറ്റിലെ അധികാരത്തിൽ വരണം. ഇത് പാർലമെൻറ്റിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് 370-ാം വകുപ്പ് വീണ്ടും വരും എന്നുള്ള ത്രെറ്റൊന്നും ഇല്ല. കോൺഗ്രസ്സോ PDPയോ നാഷണൽ കോൺഫറൻസോ ആര് അധികാരത്തിൽ വന്നാലും 370-ാം വകുപ്പ് തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയ്ക്ക് അങ്ങനെ ഒരു പ്രചരണം ഓൾറെഡി കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. ഇതിനെ പ്രതിരോധിക്കുകയും വേണം, തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും അധികാരത്തിൽ വരികയും വേണം. വന്നില്ലെങ്കിൽ ഈ പറഞ്ഞ ദോഷമുണ്ടാകും. സത്യമോ അസത്യമോ ആകട്ടെ, 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെ കാശ്മീരിലെ ജനത അംഗീകരിക്കുന്നില്ല എന്നുള്ള വ്യാഖ്യാനം വരും. ഇതാണ് BJPയുടെ ജീവൻ മരണ പോരാട്ടം എന്ന് ഞാൻ പറയാൻ കഴിയും. അതുകൊണ്ടാണ് ഈ പണ്ട് ഇതുപോലെ ഇവന്മാരുമൊക്കെ ആയിട്ട് ഒരു ഇക്വേഷൻ ഉണ്ടാക്കാൻ സാമർഥ്യമുള്ള ആളിനെ BJP വീണ്ടും വിളിച്ചത്. അതാണ് റാം മാധവ്. എന്നാൽ അവിടം കൊണ്ട് കാര്യം നിൽക്കുന്നില്ല. റാം മാധവിൻ്റെ ഇന്ത്യ ഫൗണ്ടേഷൻ ഒരുപാട് വിദേശ നേതാക്കളെ വിളിച്ച് സെമിനാറൊക്കെ നടത്തുന്നവരാണ്. നിങ്ങൾ നോക്കിക്കോളൂ, മോദി ഭരണകൂടത്തിൻ്റെ കാലത്ത് 2014 മുതൽ ഇങ്ങോട്ട് വിദേശ മന്ത്രിമാർ, വിദേശ പ്രധാനമന്ത്രിമാർ, ഡിപ്ലോമാറ്റ്സ് ഇവരൊക്കെ വരുമ്പോൾ പകൽ സമയത്ത് അവരുടെ മീറ്റിംഗൊക്കെ ഉണ്ടാവും, ഗവൺമെൻറ്റുമായിട്ട് മീറ്റിംഗ്, അത് ഇതൊക്കെ. വൈകുന്നേരം ഒന്നുകിൽ ഇന്ത്യ ഫൗണ്ടേഷൻ്റെ അല്ലെങ്കിൽ വിവേകാനന്ദ ഫൗണ്ടേഷൻ്റെ ഇവരുടെയൊക്കെ മീറ്റിങ്ങുകളിലായിരിക്കും ഇവർ പങ്കെടുക്കുക, സെമിനാറുകളൊക്കെ. ഇതൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത് റാം മാധവാണ്. മോദി അമേരിക്കയിൽ പോകുമ്പോൾ അവിടുത്തെ ഇന്ത്യൻ ഡയസ്പോറയെ ഇതിനു വേണ്ടിയിട്ട് മീറ്റിങ്ങിനൊക്കെയുള്ള തയ്യാറെടുപ്പിനൊക്കെ ആയിട്ട് റാം മാധവ് പലതവണ പോയിട്ടുണ്ട്. സംഘത്തിൻ്റെ വിശ്വവിഭാഗം, അതിലെ ആൾക്കാരും ഇതിനൊക്കെ സഹായിക്കുന്നുണ്ട്. ആ വഴിക്ക് റാം മാധവിന് ബന്ധമുള്ള ഒരു VIP ഉണ്ട്. ആ VIP ഇപ്പോൾ ഒരു ക്രൂഷ്യൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. അവരുടെ പേര് കമല ഹാരിസ് എന്നാണ്. കമല ഹാരിസുമായിട്ട് ഡയറക്റ്റ് ആക്സിസ് ഉള്ള ഒരാൾ റാം മാധവാണ്. അത് വളരെ കാലം കൊണ്ട് ബിൽഡപ്പ് ചെയ്തതാണ് കേട്ടോ. പ്രത്യേകിച്ചൊരു ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം മനപ്പൂർവ്വം കമല ഹാരിസ് നാളെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയാവും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, പല ഡെലിഗേഷൻസ് വരുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പരിചയമാകുകയും പലവിധ അടുപ്പങ്ങൾ. ചൈന ആദ്യത്തെ ബാച്ച് BJPക്കാരെ ചൈനയിലേക്ക് ഇൻവൈറ്റ് ചെയ്തും ആ ബാച്ചിൻ്റെ ഒരു ഹെഡ്, ഒരു ചീഫ് ഉണ്ടാവുമല്ലോ, അത് റാം മാധവായിരുന്നു.
അല്ലാതെ പ്രകാശ് കാരാട്ടോ സീതാറാം യെച്ചൂരിയോ ആയിരുന്നില്ല, റാം മാധവായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണക്ഷൻസ് ഉള്ള ആളിനെ അടിയന്തരമായിട്ട് ഉപയോഗിക്കണം. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ്, അമേരിക്കൻ പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ അടുത്തടുത്ത ദിവസങ്ങളിലാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റുള്ള ആളാണ് ഡൊണാൾഡ് ട്രംപ്. കമല ഹാരിസുമായിട്ട് ആർക്കാ കോണ്ടാക്റ്റ്? കമല ഹാരിസാണ് അവിടെ ജയിച്ചു വരുന്നതെന്ന് വെച്ചു. നമുക്കറിയാമല്ലോ, സായിപ്പിന് പ്രാന്ത് കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വോട്ട് ചെയ്തിട്ട് കമല ഹാരിസ് ജയിച്ചു എന്ന് വരും, ഡൊണാൾഡ് ട്രംപ് ജയിച്ചു എന്ന് വരും. അപ്പോൾ ഈ അപ്പൂപ്പൻ ജയിച്ചാലും അമ്മൂമ്മ ജയിച്ചാലും നമുക്കൊരു പിടി വേണ്ടേ? ഒരു പിടി നമ്മുടെ കയ്യിൽ വേണ്ടേ? അതും കൂടെ ചേർത്തിട്ടാണ് റാം മാധവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വരവ് വെറും വരവല്ല. കാരണം ഈ വന്നപ്പോൾ നിങ്ങൾ നോക്കും, BJPയിൽ ഒരു ചുമതലയും റാം മാധവിന് കൊടുത്തിട്ടില്ല, ഒരു ചുമതലയുമില്ല. എന്നാൽ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നോക്കാനൊക്കെയാണ് വന്നിരിക്കുന്നത്. ആ ലോജിക്ക് കറക്റ്റായിട്ടെല്ലാവർക്കും പണ്ട് BJP PDP ബന്ധമുണ്ടാക്കിയ റാം മാധവാണ്, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണോ വന്നിരിക്കുന്നത്, അതോ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കൊണ്ടാണോ വന്നിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഇത് രണ്ടും കൂടെ ഇതിനകത്തുണ്ട്. എന്നാൽ അതിനകത്ത് പാർട്ടി പദവി ഒരു തടസ്സമാവാനും പാടില്ല. ഒരു പാർട്ടി മെമ്പർ എന്ന് പറയുമ്പോൾ ആ ഡെസിഗ്നേഷൻ ചില സ്ഥലത്തൊക്കെ ഭാരമായിട്ട് വരും. നമ്മളിപ്പോൾ ഒരാളുമായിട്ട് സംസാരിക്കുന്നു, ഔദ്യോഗിക പദവിയിലിരുന്ന് നമ്മൾ സംസാരിക്കുന്നതും ഔദ്യോഗിക പദവി ഒന്നുമില്ലാതെ സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് ഇല്ലേ? ആളൊന്ന് തന്നെയാണ്, ബട്ട് ഈ കേൾക്കുന്ന ആൾ ഇയാൾ ഇന്ന പദവിയിലാണ് ഇരിക്കുന്നത്, നമ്മൾ വെറുതെ പ്രശ്നമാവുമോ, ഇങ്ങനെയൊക്കെയുള്ള ഇൻഹിബിഷൻസ് ഉണ്ടാകും മനസ്സിൽ. ഒരു പദവിയില്ലാത്ത ആളിനോട് തുറന്ന് സംസാരിക്കാം. പദവി എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാവുന്നതും എടുക്കാവുന്നതുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, റാം മാധവിൻ്റെ സംഘത്തിൽ നിന്ന് BJPയിലേക്കുള്ള വരവ്, ആ വരവിനും ഒരു ജിയോ പൊളിറ്റിക്കൽ മാനമുണ്ട്. കാര്യം ജമ്മു കാശ്മീർ എന്നൊക്കെ പറയുമെങ്കിലും that is also a geopolitical game plan by government of India. അതും ഒരു അന്താരാഷ്ട്ര കളിയാണ്. അതുകൊണ്ടാണ് റാം മാധവിനെ തന്നെ ചൂസ് ചെയ്തത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് കാശ്മീരിലൊരു അലയൻസ് ഉണ്ടാക്കാനായിട്ട് BJPയിലോ RSSിലോ ആകെ റാം മാധവ് മാത്രമേ ഉള്ളൂ, അങ്ങനെയൊന്നുമല്ല. അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തെക്കാൾ കൂടുതലോ ഒക്കെ പ്രഗത്ഭന്മാരായ ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇതിനേക്കാൾ വലിയ പൊളിറ്റിക്കൽ മാനോവറിങ് നടത്തിയ ആൾക്കാരുണ്ട് മഹാരാഷ്ട്രയിൽ. അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ എത്ര വലിയ കളികൾ നടക്കുന്നു. ഇപ്പോൾ ചമ്പൈ സോറൻ ജാർഖണ്ഡിലും ചമ്പൈ സോറൻ BJPയിൽ ചേർന്നില്ലേ? എന്താ റാം മാധവ് ഉണ്ടായിട്ടാണ്? അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ടാണ് ഇതിനകത്തൊരു കളി മണക്കുന്നുണ്ടല്ലോ എന്നെനിക്ക് തോന്നാൻ കാര്യം ഇതാണ്. കാരണം ഈ കാര്യത്തിന് എക്സ്ക്ലൂസീവായിട്ട് റാം മാധവ് വരേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനൊരു അന്വേഷണം നടത്തി, ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് ഈ കമല ഹാരിസ് പൊങ്ങി വരുന്നത്. അപ്പോൾ ഈ നമ്മൾ കാണുന്നത് അതേപടി വിശ്വസിക്കരുതെന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കാണുന്നത് നിങ്ങളും അതേപടി വിശ്വസിക്കരുത്, ഇതിന് പുറകിൽ വളരെ വലിയ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. Thank you.